വീണാമണി, ഇപ്പോൾ സാറ് പറഞ്ഞ ഈ സംശയങ്ങളിൽ എന്തൊക്കെയാണ് വീണാമണിക്ക് ഇതിൽ പറയാനുള്ളത്? ഇപ്പം നിങ്ങൾ മലയാലപ്പുഴയിലെത്തി അദ്ദേഹത്തിൻ്റെ അനിയനോട് സംസാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ നേരിട്ട് സംസാരിക്കുകയാണ്. ഞാൻ ഇതുവരെയും വീണാമണിയോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ പ്രവീൺ ബാബു എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഇതിനെ എങ്ങനെയായിരുന്നു അപ്പോൾ തിരിച്ച് പ്രതികരിച്ചത്?
ഞാൻ ആദ്യം അങ്ങോട്ട് പറയാം. പിന്നെ ജഡ്ജി ചോദിച്ച ചോദ്യമുണ്ട്.
ആ
അതായത് ചോദിച്ചത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ കയ്യിൽ എന്താണ് തെളിവെന്ന് ചോദിച്ചത്.
കൗൺസിൽ അടുപ്പകത്ത് എന്ന ജഡ്ജി ചോദിച്ചത്. അതെ.
കണ്ണൂരാണ് ഓരോ വീട് ആ ജഡ്ജിൻ്റെ.
ആ ആ
അപ്പോൾ ഓരിപ്പോൾ ഹൈക്കോടതി ജഡ്ജാണ്.
അതെ.
അപ്പോൾ ഞാൻ ആ ബഹുമാനപ്പെട്ട ജഡ്ജിയോട്, നീതിപീഠത്തിനോട് പറയുക ചെയ്യുന്നത്, ആത്മഹത്യയാണ് എന്ന് തെളിയിക്കുന്ന എന്ത് പ്രൂഫാണ് ഇവിടെ ജഡ്ജിക്ക് അവർ തെളിവ് കൊടുത്തിരിക്കുന്നത്?
അതായത് സർക്കാരും പ്രോസിക്യൂഷനും കൊടുത്തിരിക്കുന്നത്
എന്ത് കൊടുത്ത്, എന്ത് ആത്മഹത്യ എന്നതിന് എന്ത് തെളിവ് കൊടുത്തു?
മറിച്ചാണ് ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കാം അങ്ങോട്ട് ജഡ്ജിയോട് ചോദിക്കുന്നത്, ആത്മഹത്യയാണെന്ന് തെളിയിക്കാൻ എന്ത് പ്രൂഫാണ് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് കൊടുത്തിരിക്കുന്നത്? ആത്മഹത്യയല്ല എന്ന് തെളിയിക്കുന്ന പ്രൂഫ് എൻ്റെ കയ്യിലുള്ളത് ഞാൻ അന്ന് മരണപ്പെട്ട ദിവസം മലയാലപ്പുഴ പോയിട്ട് നവീൻ ബാബു സാറിൻ്റെ അനുജനോട് പറഞ്ഞതാണ്. അവിടെ കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൂടിക്കൂടി വരുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കുറേ നാടകങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അതെ.
അപ്പം ഇവിടെ നടന്ന സംഭവങ്ങൾ ഒന്ന്, ഈ ഡ്രൈവർ ഷംസുദ്ദീൻ അവിടെ ഇറക്കി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കിയിട്ടില്ല. അതായത് മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് ഇറക്കിയെന്നാണ് അയാൾ പറഞ്ഞത്, ഒരു സുഹൃത്ത് വരാനുണ്ട് എന്നൊക്കെ.
അതെ അതെ.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അവിടുത്തെ അയാൾ ഇല്ല, അങ്ങനെ നടന്നിട്ടില്ല.
സുഹൃത്ത് വരാനുണ്ടെന്ന് സാറ് പറഞ്ഞു, നവീൻ ബാബു സാറ് പറഞ്ഞു. അങ്ങനെയില്ല.
അപ്പോൾ അവിടുത്തെ ക്യാമറയിൽ തെളിവ് സമൂഹത്തിന് കൊടുക്കേണ്ടത്, കോടതിക്ക് കൊടുക്കേണ്ടത് അവിടെ ബന്ധപ്പെട്ട് നാടകം കളിച്ചവരാ. അതായത് ഈ ക്യാമറയിൽ അവിടെ ഷംസുദ്ദീൻ ഇറക്കിയിട്ടില്ല, സാർ അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
ആ ആ തെളിവ്, ആ ദൃശ്യങ്ങൾ ഉണ്ടാവണമല്ലോ. അത് പിന്നെ
അങ്ങനെ അയാളുടെ നമ്മുടെ ഡ്രൈവർ കള്ളത്തരം പറഞ്ഞത് കൊണ്ടാണ് അവിടെ ഇറക്കിയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ കോടതിക്ക് തെളിവാണ് വേണ്ടത്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ഷംസുദ്ദീൻ ഒരു താൽക്കാലിക ഡ്രൈവറാണോ?
അവിടെ ഇനി എന്ത് ശിക്ഷ എനിക്ക് എല്ലാം എനിക്ക് തോന്നുന്നു, എനിക്കറിയാം വർഷങ്ങളായിട്ട്.
താൽക്കാലിക ഡ്രൈവർ.
ഞാൻ സാറിനോട് ചോദിച്ചു നോക്കിക്കോ, സാർ ഒരു റിട്ടയർഡ് ഓഫീസറാണ്, അതുപോലെ ഹൈക്കോടതി സുപ്രീം കോടതി എല്ലായിടത്തും സ്വന്തമായിട്ട് കേസ് വാദിക്കുന്നത്.
അല്ല, പാർട്ടി നോമിനിയായി താൽക്കാലിക ജോലി കയറിയ ആളായിരിക്കാം അല്ലേ സാർ?
അപ്പോൾ
എന്ത് പറയുന്നു സാർ അതിനെക്കുറിച്ച്?
ഞാൻ എപ്പോഴും
അതായത്
ആ
കളക്ടറേറ്റ് പോകുന്നൊരു വ്യക്തിയാണ്.
അദ്ദേഹം പെർമനൻറ്റോ അല്ലെങ്കിൽ ടെമ്പററിയോ എന്നല്ല ഇവിടെ ക്വസ്റ്റ്യൻ.
ആ
ഇവിടെ ക്വസ്റ്റ്യൻ
അല്ല, ക്വസ്റ്റ്യൻ അങ്ങനെയല്ല സാർ. പാർട്ടിയുടെ നോമിനി ആണ് എന്നുണ്ടെങ്കിൽ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ
പാർട്ടി നോമിനി ആണ് എന്നുണ്ടെങ്കിൽ അവൻ ഈ പറയുന്ന പോലെ അവൻ ആരാണോ അതിലെ ജോലി വാങ്ങിച്ചു കൊടുത്തത് ആ നിയോഗപ്പെട്ട ആളുടെ കൂടെ നിൽക്കും.
പാർട്ടിയാണ് ഡ്രൈവർമാർ തേച്ച്, പോലീസിലെ
ആ
അല്ല,
ഡ്രൈവർമാർ തേച്ചു. ഇപ്പം ഇവർ കൊടുക്കുന്ന പാർട്ടിയാ.
ടെമ്പററി ആണെങ്കിൽ അത് പാർട്ടിയുടെ നോമിനിയാണ്,
ആ അതാണ്. അപ്പൊ മിക്കവാറും പാർട്ടിയുടെ ഒരു കൂലിപ്പട്ടാളമാണ്.
എല്ലാണ്ടും ടെമ്പററി
അത്രയേ ഉള്ളൂ.
ആ ആ
അല്ലെങ്കിലും അതെ.
ടെമ്പററി ആണെങ്കിൽ
ടെമ്പററി ആണ് എന്നാണ് ഇതുവരെ നമ്മൾ അറിഞ്ഞത്.
എല്ലാ പുന്നാടിലെ രാജൻ, മുൻ രാജൻ മെമ്പർ CPM-ന്റെ അയാളുടെ മകന് ജോലി കിട്ടിയത് പോലീസിൽ ഡ്രൈവറാ.
ഉം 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 ഉം
അയാൾക്ക് പാർട്ടി ഏർപ്പെടുത്തി കൊടുത്തതാണ്.
അതെ. അപ്പോ നമ്മുടെ ആ വിഷയം നിന്നോട്ടെ, അപ്പൊ ബാക്കി പറഞ്ഞോളൂ.
ഇപ്പൊ
ആ
അപ്പോൾ ഈ നമ്മുടെ ഇറക്കി എന്ന്
അല്ല,
ഒരു മിനിറ്റ്, എന്താ സാർ എന്താ പറഞ്ഞേ?
മുനീശ്വരൻ
അതായത് ഒരു ഡ്രൈവർ ഒരു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്, ADM, additional district magistrate, ഈ ഈക്വൽ പവറാണ്.
അതെ, ADM ആണ് നവീൻ ബാബു. അതെ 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 അതെ.
ഡിസ്ട്രിക്ട് കളക്ടർ അതേ പവറാണ്. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന് വെച്ചാൽ അഡീഷണൽ ആണ്, അസിസ്റ്റൻ്റ് അല്ല. District magistrate is equal to district magistrate. ആ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എനിക്കൊരാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വഴിതെറ്റിയിട്ട് ഇവിടെ മുനീശ്വരൻ കോവിൽ വരേണ്ട കാര്യമില്ല. എന്താ കാര്യം അറിയോ?
ആ,
അയാൾക്ക് കാണണമെങ്കിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെന്ന് പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും.
കാസർഗോഡ് നിന്ന് കേട്ടി ഒരു മിനിറ്റ്, കാസർഗോഡ് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇന്ന് വണ്ടിക്ക് പോവാണ്, റെയിൽവേ സ്റ്റേഷനിൽ വരും
അങ്ങനെയൊന്നും
കണ്ണൂർ വരൂ എന്ന് പറഞ്ഞാൽ മതി.
കാരണം എന്ന് പറയാൻ പറ്റില്ല. അത് ഇന്ന പ്ലാറ്റ്ഫോമിൽ ഉണ്ട് അവിടെ വന്ന് അയാളെ കാത്തിട്ട് ഞാൻ അധികം പോകാനൊക്കെ കച്ചവടമൊക്കെ നാളെയുള്ളത്. അയാളെ കാത്തിട്ട് അവിടെ ഈ മുനീശ്വരൻ കോവിൽ വരാൻ വേണ്ടിയിട്ട് ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് പറയൂ നിങ്ങൾ അവിടെ വരണം, മുനീശ്വരൻ കോവിൽ വരണമെന്ന്.
ഏതായാലും സാർ ഒരു മിനിറ്റ്, ഞാൻ ബാക്കിയോടൊന്ന് കേട്ടോട്ടെ, പറയൂ.
അവിടെ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് ഇറക്കിയില്ല. ഈ കോടതിക്ക് തെളിയിക്കേണ്ടത് മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഷംസുദ്ദീൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ അത് ബഹുമാനപ്പെട്ട നീതിപീഠം ചെക്ക് ചെയ്യേണ്ടതാണ്.
ആ, തെളിയിക്കേണ്ടതാണ്, തെളിയിക്കേണ്ടത്.
ക്യാമറ നോക്കിയിട്ട്, അവിടുത്തെ ക്യാമറ വീഡിയോസ് നോക്കിയിട്ട് തെളിയിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ ഷംസുദ്ദീൻ ഈ സുഹൃത്ത് വരാണ്ട് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നമ്മുടെ ADM sir പറഞ്ഞു എന്ന്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ മൊബൈലുകൾ പരിശോധിച്ചാൽ അതും തെളിയും. അതും ബഹുമാനപ്പെട്ട നീതിപീഠം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആരെ ഷംസുദ്ദീൻ്റെ നമ്മുടെ ADM സാറിൻ്റെ ഫോണുകൾ പരിശോധിച്ച ആ സ്പോട്ടിന് ഇയാളുടെ ഏതെങ്കിലും ഒരു സമയം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ആ സമയത്ത്, അതും നുണയാണ്, അത് കളവാണ് ഷംസുദ്ദീൻ പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം, തലേ ദിവസം ഇത്രയും വിഷയങ്ങൾ ദിവ്യ എന്ന വ്യക്തി പറയുന്നുണ്ട്. അതായത് ഒരു ചാനലുകാരനെ കൊണ്ടുവന്നിട്ട് സാറിനെ ഒരു ഡെപ്യൂട്ടി കളക്ടറെ അഭിമാനത്തിന് ക്ഷതേൽപ്പിച്ചു. ഒരു ഡെപ്യൂട്ടി കളക്ടറല്ല, സത്യസന്ധനായ നീതിമാനായ ഒരു നല്ലൊരു ADM സാറിനെ അവഹേളിച്ചു, അപകീർത്തിപ്പെടുത്തി, അപായപ്പെടുത്തി.
നല്ലൊരു, അതെ അതെ.
ഇത് മൂന്നും ഉണ്ടായിട്ടും ഈ ചാനലിന്റെ റിപ്പോർട്ടർക്കെതിരെ ഒരു കേസും എടുത്തില്ല.
തീർച്ചയായിട്ടും അത് റിപ്പോർട്ട് ചെയ്യാൻ വന്നാൽ അത് ഏത് പ്രാദേശിക ചാനൽക്കാരനാണ് എന്ന് പോലും ഒരു ചോദ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല കോടതിയിൽ.
അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ പോലീസ് അന്വേഷണത്തിൽ
അത് കോടതി
സാർ
പറയേണ്ടതല്ലേ?
ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഈ പറയാം, ഇവിടെ വിജിലൻസ് ഇല്ലേ നമുക്ക്?
അതെ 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 അതെ.
നമ്മുടെ നാട്ടിൽ കണ്ണൂരുണ്ടല്ലോ വിജിലൻസ് ഹെഡ് ക്വാർട്ടേഴ്സും കാര്യമെല്ലാം അല്ലേ?
ഇന്ന്
ഒരു ചോദ്യം, ഇദ്ദേഹം പറയുന്നത് ഞാൻ കൈക്കൂലി കൊടുത്തു എന്ന്.
പ്രശാന്ത് പറയുന്നു.
നിയമപ്രകാരം പ്രശാന്ത് കൈക്കൂലി കൊടുത്തു എന്ന് അയാൾ സമ്മതിച്ചു. Yes, admitted the fault. അയാൾ പറഞ്ഞു ഞാൻ കൈക്കൂലി കൊടുത്തു എന്ന്.
അതെ,
നമ്മുടെ പോലീസ് എന്ത് നടപടിയെടുത്തത്?
അയാളെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു
കൈക്കൂലി, അതെ, കൈക്കൂലി
എൻ്റെ ചോദ്യം
പ്രശാന്തിനാ.
കൊടുക്കുന്നതും തെറ്റാണ്, കൈക്കൂലി കൊടുക്കുന്നതും തെറ്റാണ്.
അതും ആ കൊടുക്കുന്നത് തെറ്റാണ്.
തെറ്റാണ്.
അതെ.
അപ്പൊ അതും കോടതി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
പിന്നെ ആ കൂട്ടത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് ഞാനറിയും അതെങ്ങനെ കിട്ടി, 2 ദിവസത്തിനുള്ളിൽ ഞാനത് വെളിപ്പെടുത്തുമെന്നൊക്കെ.
വെളിപ്പെടുത്തുമെന്ന് പ്രസംഗത്തിൽ പറഞ്ഞു.
അപ്പം ഈ ദിവ്യ ഒരു ജനപ്രതിനിധിയാണ്, അവർ കരയാന്നാ പറയുന്നത്.
അതെ
അപ്പോൾ അവരോട് ചോദിക്കണ്ടേ, നിങ്ങൾ കരയാന്നല്ലേ പറഞ്ഞത്, എന്താണ് സംഭവം ചോദിക്കണ്ടേ?
അതെ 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 അതെ
ഈ ജനപ്രതിനിധിയെ കൊണ്ട് ചോദിക്കണ്ടേ?
അതെ
എൻ്റെ എൻ്റെ ചില ചില ഭാഷകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ പറഞ്ഞ അടിച്ചു പോയിപ്പിക്കണ്ടേ
തീർച്ചയായിട്ടും. അപ്പോൾ ഒന്ന് ഞാൻ വീണാമണി ഒന്ന് തീർത്ത് സംസാരിച്ച് തീർത്ത് ഞാൻ സാറിലേക്ക് തന്നെ പറയാം. ഒന്ന് പറയും, പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാം.
അതായത് ഇവരിപ്പം സാറിപ്പം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ, അതായത് മരണം നടന്ന ഇന്നലത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഒന്ന് ADM സാറിൻ്റെ ആ വീഡിയോ എടുത്ത് മഹാനുഭാവൻ അദ്ദേഹം മലയാലപ്പുഴയിലെ പല ഉദ്യോഗസ്ഥന്മാർക്കും അയച്ചു കൊടുത്തിരിക്കുന്ന വൈറലാക്കിയിട്ടുണ്ട്.
അത് ആ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അത്രയും അന്ന് വൈകുന്നേരം അന്ന് രാത്രി തന്നെ വിട്ടിട്ടുണ്ട്.
കൈക്കൂലി വാങ്ങി അപകീർത്തിപ്പെടുത്തി അയച്ചിട്ടുണ്ട്. അപ്പൊ അവര് മനപൂർവ്വം കൊല്ലാൻ വേണ്ടിയിട്ട്
അല്ല,
ആ ആ
ഉണ്ടാക്കി ഇദ്ദേഹം കൈക്കൂലി വാങ്ങിച്ചു എന്ന് നുണയുണ്ടാക്കുക, അവര് ഉണ്ടാക്കിയ നാടകം.
അദ്ദേഹത്തിനെ അവഹേളിക്കാനായി ഉണ്ടാക്കിയതാണ്.
അപ്പൊ ആ വീഡിയോ ചാനൽ റിപ്പോർട്ടർക്കെതിരെ ഹൈക്കോടതി നിയമ നടപടി എടുത്ത് അയാളെ ജയിലിൽ അടക്കണം. ഇങ്ങനത്തെ ഒരു ഉദ്യോഗസ്ഥനെ ഇനി ആവർത്തിക്കാൻ പാടില്ല.
അല്ല, ആ കേസിൽ അയാളും ഉൾപ്പെടുന്നുണ്ട്. ആ കേസിൽ അയാൾ ഉൾപ്പെടുന്നുണ്ട്.
അയാൾ ഉൾപ്പെടുന്നുണ്ട്. അത് ഹൈക്കോടതി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് അവരുടെ വക്കീല് മഞ്ജുഷ മേഡത്തിന്റെ വക്കീല് ശ്രദ്ധിച്ചിട്ട് കൊടുക്കേണ്ടതാണ്.
അതെ.
പിന്നെ വേറെ ഒന്ന്, കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അത് ഇവിടുത്തെ CPM പ്രവർത്തകർ ചെയ്തിട്ടില്ല. അപ്പൊ അതും മഞ്ജുഷ മേഡത്തിന്റെ
അല്ല, അത് CPM പ്രവർത്തകരല്ല, അത് പോലീസുകാർ തന്നെയാണ് പിടിക്കേണ്ടത്.
CPM
അല്ല
വിജിലൻസ് പിടിക്കണം.
അല്ല,
അല്ല, അങ്ങനെയല്ലേ CPM അതിൽ പറയുന്ന കൂട്ട് നിൽക്കാൻ പാടില്ലല്ലോ. അത്
കൂട്ടിക്കാൻ പാടില്ല. കൂട്ടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അവരിപ്പോ കൂട്ടല്ലേ എല്ലാത്തിനും.
അതായത് CPM പ്രവർത്തകരെന്ന് പറയണ്ട.
അതെ,
അതായത് അതിന് ജോലിയായിരുന്നാ വിജിലൻസിന്റെ ജോലിയില്ലേ?
പോലീസിന്റെ ജോലിയാണ് തീർച്ചയായിട്ടും, വിജിലൻസിന്റെ ജോലിയാണ്.
ഇയാൾ 98,500 രൂപ, ഇയാൾക്ക് ഒരു 1500 രൂപ കിട്ടാൻ കഴിഞ്ഞില്ല.
500 രൂപ. അതെ. അല്ല, അത് തന്നെ ഒരു ക്രിയേറ്റഡ് സ്റ്റോറിയാണ് സാർ.
സ്റ്റോറിയാണ് എന്ന് വെച്ചാൽ
ആ
It is
പാവപ്പെട്ട
ആ
അത് ക്രിയേറ്റഡ് സ്റ്റോറിയാണ്.
ഞാനവിടെ
ആ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി തന്നെയാണത്.
ഞാൻ
കാര്യം ഇത്രയും ഒരു തുക എന്ന് പറയുന്നത് തന്നെ ഈ ഒരു തുക ഇങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത്.
That is actually a tailored story.
അതെ
അത്
ഞാൻ ആഴ്ചക്ക് ഒരു 10 ആളെയും കൂട്ടിയിട്ട് ഞാൻ ADM സാറിൻ്റെ അടുക്ക് പോകണ്ട.
സാർ, ഒരു മിനിറ്റ്. ആ
ഇപ്പം വന്ന കലക്ടർ അടുക്ക് കയറാറില്ല. കാരണം അയാൾ വെറും ഫ്രോഡാ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടല്ല. ഇതിനു മുമ്പുള്ള എല്ലാ കലക്ടർമാരും കണ്ണൂരുള്ളത് പാവപ്പെട്ടവരെ സഹായിക്കുന്നതാ. അപ്പോൾ ഇപ്പൊ ഈ ആൾ വന്നതിന് ശേഷം, അതായത് ഇപ്പോൾ ഉള്ള കലക്ടർ വന്നതിന് ശേഷം, ഞാൻ ഇപ്പോഴത്തെ കലക്ടർ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ അടുക്ക് പോയി ആദ്യം വരെ ADMനെ കണ്ടു എന്ന് വെച്ചാൽ ADMന്റെ തലയിലെല്ലാം ചുറ്റിവെക്കല്.
വെച്ചു കൊടുക്കും.
അപ്പോൾ ADM എന്ത് ചെയ്യും? അവിടെ ഈ ADMന്റെ അടുക്ക് ഈ കലക്ടർ അടുക്ക പോയിട്ട് വരുമ്പോൾ ADM ചില സമയത്ത് വല്ലാത്ത വിഷമം, മാനസികാവസ്ഥയിൽ വേദനിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ അത്രയും ഈ ADMനെ ആ കലക്ടർ വഴക്ക് പറഞ്ഞ സന്ദർഭങ്ങൾ ആ ഓഫീസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് അതും മൈൻഡ് ചെയ്യാതെ എൻ്റെ മുമ്പിൽ വന്ന ആരാണോ വന്നിരിക്കുന്നത് അവർ ഭക്ഷണം കഴിച്ചോ, പിന്നെ നിങ്ങൾക്ക് ചായ വാങ്ങിത്തരട്ടെ, ചോറ് വാങ്ങിത്തരട്ടെ എന്ന് ചോദിച്ചിട്ട് പൈസ കൊടുക്കുന്ന ആ രംഗങ്ങൾ അവിടുത്തെ ക്യാമറയാണ് തെളിയിക്കേണ്ടത്. അതൊക്കെ അത്രയും നല്ലൊരു ADM സാറിനെ 98,500 വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ നുണ പറയുമ്പോൾ അത് വെറും പച്ചക്കള്ളാണെന്ന് പറയാൻ കണ്ണൂരുകാർക്ക് കഴിയും.
അത് അത് അല്ല, അത് actually it is a ടാരാഡി എന്ന് പറയും, അതായത് പച്ച നുണ.
ആ, ഇത്രയും വിഷയങ്ങൾ തലേ ദിവസം ഉണ്ടായി.
അതെ, കാരണം 98,500 രൂപ, 1 ലക്ഷത്തിന് ഇനി എത്ര ബാക്കി? 1,500 രൂപ.
ഇല്ല സമയം
ഈ 1,500 രൂപ അയാൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു ഇയാൾ.
അതെ, പ്രശാന്തൻ
ആ അപ്പോൾ അതൊരു ബേറ്റാ ഷാപ്പിൻ്റെ ഷൂ പോലെയാണ്. പക്ഷേ ബേറ്റാ ഷാപ്പിൻ്റെ ഷൂ ഇപ്പം മാറി. പണ്ട്
99.99
ഇല്ല ഇപ്പൊ.
ബേറ്റാ ഷാപ്പിൻ്റെ ഷൂ 98 രൂപ 56 പൈസ എന്ന് പറയും. ഇപ്പം അത് മാറി. ഇപ്പം ബേറ്റാ ഷാപ്പിൻ്റെ ഫുൾ വില തന്നെയാണ് ഇതിന്.
ഫുൾ എമൗണ്ടോ
എന്നിട്ട് അതും കഴിഞ്ഞിട്ട്
അതുപോലെയാണ് ആക്കിയത്. അപ്പം എൻ്റെ ചോദ്യമുണ്ട്, കൈക്കൂലി കൊടുത്തു എന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് കുറ്റസമ്മതം നടത്തിയ ആളെ ഇതുവരെ ഒന്നും ചെയ്തില്ലോ, ഒന്നും ചെയ്യില്ലോ.
സാർ? അപ്പോൾ എൻ്റെ സംശയം
അതിൽ തന്നെ വളരെ വ്യക്തമാണ് ഇത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള
ആണ്, അത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, നമ്മുടെ ഈ സംസാരം നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ സാറിന് എന്തൊക്കെയാണ് ഈ അന്വേഷണ സംഘത്തോട്, ഇപ്പൊ ആദ്യം നമ്മൾ സംസാരിച്ചു വന്നപ്പോൾ വീണാമണി ഒന്ന് വെയിറ്റ് ചെയ്യുക, അതായത് ഈ നമ്മൾ ആദ്യം സംസാരിച്ചു വന്നപ്പോൾ ഈ ഡ്രൈവറെ നമ്മൾ കുറ്റപ്പെടുത്തി, ഡ്രൈവർ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന്. പ്രശാന്തിനെ നമ്മളിപ്പോൾ പറഞ്ഞു. അതായത് ഈ അന്വേഷണ സംഘത്തിന്റെ റഡാറിൽ ബോധപൂർവം അവർ കണ്ടിട്ടും കാണാതെ പോയ മറ്റു വസ്തുതകൾ ഒന്ന് അക്കമിട്ട് പറയാമോ?
തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിവില്ലാത്തവരാന്ന് ഞാൻ പറയില്ല, നല്ല കഴിവുള്ളവർ തന്നെയാണ്. പക്ഷെ അവരുടെ കഴിവ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്.
എന്താണ് അതിൻ്റെ മെയിൻ കാരണം?
ഒരു കേസ് അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ ഇയാൾ നേരെ നമ്മുടെ വഴിയിലെവിടെയല്ല സഞ്ചരിക്കുന്നത്, അയാൾ ഉടനെ അടുത്ത് ട്രാൻസ്ഫർ ചെയ്യും. അയാൾക്ക് പെട്ടെന്നുള്ള ട്രാൻസ്ഫർ, അയാളെ മക്കൾ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ടാവും, അയാളെ ഭാര്യ ചിലപ്പോൾ ജോലിക്കാരിയായിരിക്കും. ആ പോലെ സെറ്റപ്പാണ് ഈ ഉദ്യോഗസ്ഥർ. അപ്പോൾ ഇങ്ങനെയുള്ള കേസ് വരുമ്പം ഒരു കാരണവശാലും ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ പാടില്ല.
അപ്പോൾ സാറിനറിയാമോ ഈ അന്വേഷണ സംഘത്തിൽ ആരെയൊക്കെ സ്ഥലം മാറ്റി കഴിഞ്ഞോ? അങ്ങനെ ഒരു വിവരം കിട്ടിയോ ഈ ആദ്യം ഉണ്ടായ SIT സംഘത്തിൽ?
അതിന് അവർ പിന്നെ അന്വേഷണം ശരിയായ വിധത്തിലല്ലല്ലോ നടത്തിയത്. അപ്പോൾ ഇങ്ങനെ പറ്റുമോ? ശരിയായ വിധത്തിൽ നടത്തുന്നുണ്ടെങ്കിലല്ലേ അവർക്കാവത്തുള്ളൂ. പോലീസ് ഉദ്യോഗസ്ഥരായാലും പിന്നെ സിവിൽ ഉദ്യോഗസ്ഥരായാലും അന്വേഷണം ശരിയായ ദിശയിൽ അല്ല എങ്കിലും എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം?
സാർ, ഇതിൽ ഒരു സംശയം കൂടെ വരുന്നുണ്ട്. അതായത് സാർ, ഇതിൽ ഒരു വിഷയം കൂടെ ഉണ്ടാകുന്നുണ്ട്. ഈ അന്വേഷണ സംഘത്തിലെ പോലീസ് ഓഫീസേഴ്സ് അത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെ നേരിട്ടിടപെട്ട്, P Sasi തന്നെ നേരിട്ടിടപെട്ട് ആക്കിയവരായിരിക്കാം. ഏതായാലും ഗവൺമെന്റ് തീരുമാനമാണല്ലോ. ഒരു ഉത്തരവ് പോലും SIT എന്നൊരു സംഘത്തെ രൂപീകരിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഘത്തെ രൂപീകരിക്കുമ്പോൾ ഒരു ഉത്തരവ് സർക്കാരിൻ്റെതായിട്ട് വരേണ്ടതാണ്. അങ്ങനെ ഒരു ഉത്തരവ് കടലാസിലില്ല. അതൊന്ന്. രണ്ട്, ഈ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞ് എത്രയെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസ് അവിടെ വരുന്നത്. അതായത് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലീസ് വരുന്നത്.
ഒരു കാര്യം ഞാൻ പറയട്ടെ സർ, ADM Naveen Babu യാത്രയൊക്കെ പോയതാണ്, അയാൾ ട്രാൻസ്ഫർ പോയതാണ്. ആ സമയത്ത് നമ്മൾ വിചാരിക്കാതെ അയാളെ മുറിയിൽ കൊല ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ആത്മഹത്യയോ കൊല ചെയ്യപ്പെടുകയോ എന്തോ ചെയ്താലും നമ്മൾ നമ്മുടെ എന്തിനായി തീറ്റിപ്പോറ്റി വളർന്ന പോലീസ് നായനാ?
ഞാനൊരു
പോലീസ് നായ നല്ല തന്നെയാണ്, പക്ഷെ പോലീസ് നായനെയും ആ നായനെ പരിപാലിക്കുന്ന ആൾക്കാരെയും തീറ്റിപ്പോറ്റുന്നുണ്ടല്ലോ, അതെന്തിനാണ്?
അല്ല സാർ, അപ്പൊ എൻ്റെ സംശയം തീർച്ചയായിട്ടും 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 അല്ല, അതായത്
എൻ്റെ ചോദ്യം അതിനുത്തരം തരണം. അതെന്തിനാണ്? കാരണം എല്ലാ ആത്മഹത്യ ചെയ്യുമ്പം പോലീസ് നായി പോയണമെന്നില്ല. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലാ ഭരണാധികാരിയാണ് ADM Naveen Babu. അദ്ദേഹത്തിന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ പോവുകയാണ്. ആ ട്രാൻസ്ഫർ പോകുന്ന അദ്ദേഹം തിരിച്ച് വീട്ടിൽ കൊലയപ്പെടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്തിനാണ് പോലീസ് നായിക്ക് ഭക്ഷണം തീറ്റിപ്പറ്റുന്നത്? ആ നായനെ പോറ്റാനും ചെറിയ ആളുകളെ തീറ്റിപ്പറ്റുന്നുണ്ടല്ലോ, അതെന്താ?
അല്ല സാർ, ഇത് ഈ പറയുന്ന മരണം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ ശവശരീരം മണിക്കൂറുകൾ അവിടെ കിടക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലീസ് വരുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. ഇതിലൊരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നോ എന്ന് സംശയമുണ്ട്.
വേറെ
ഇല്ല,
ഇല്ലായിരുന്നു. ആ,
കാര്യം സാർ, ഇദ്ദേഹം എത്ര മണിക്കാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത് എന്ന് ആർക്കും അല്ല, ചുറ്റുപാട് ആടെ ആൾ വിജനമായ
ഈ നിമിഷം വരെ ആർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല.
അവിടെയൊക്കെ ക്യാമറയുണ്ട്.
സ്ഥലത്താണ് നവീൻ
ആ,
അതാണ് പറയുന്നത്. ഈ സാറിന്റെ ഓഫീസിലേക്ക് പോകുന്നിടക്കെല്ലാം ക്യാമറയുണ്ട്.
ബാബു താമസിക്കുന്നത്. വിജനമായ സ്ഥലത്താണ്. എവിടെയാണ് താമസിക്കുന്നത്? ചുറ്റുപാടും ക്വാർട്ടേഴ്സ് ഇല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെ ക്വാർട്ടേഴ്സ് ഉണ്ട്.
ചുറ്റുപാട് ഇല്ലേ?
ഉണ്ട്, ഒരു എഞ്ചിനീയർ താമസിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ രാത്രി ലൈറ്റ് ഇട്ടാലേ, ഇപ്പം എൻ്റെ വീടിൻ്റെ മുമ്പിൽ രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൽ പോയതാണ്, ഇങ്ങനെ വന്നു ലൈറ്റ് വന്നു. അപ്പോൾ അവരുടെ അച്ഛൻ വന്നിട്ട് ഇട്ടതാണ്. അപ്പോൾ ഞാൻ പോകും, ചോദിക്കും, അല്ല നിങ്ങൾ മകനും ഭാര്യയും പോയല്ലോ, അത് ഞാൻ വന്നതാണ്. അപ്പോൾ ഞാൻ കണ്ട് എനിക്ക് സാറ്റിസ്ഫാക്ഷനായി, ആ അയാൾ അച്ഛൻ തന്നെ ഇട്ടത്. അതുപോലെ അവിടെ ആൾക്കാരില്ലേ, നവീൻ ബാബു തിരിച്ചു വന്ന് ഒരൊറ്റ കുട്ടി പറഞ്ഞോ.
സാർ, അപ്പോൾ സാർ, ഇത് ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ നമ്മുടെ ഈ കേസ് തുടങ്ങിയ സമയം മുതൽ ഈ നമ്മുടെ
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ശരിയായൊരു അന്വേഷണം വേണമെങ്കിൽ അത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ കൺട്രോളില്ലാതെ കേന്ദ്രത്തിൻ്റെ കൺട്രോളിലുള്ള ആളെ തന്നെയാണ്. അപ്പോൾ പല പല ആളായിരിക്കും.
സാർ, എനിക്ക് ഒരു സംശയം കൂടി ചോദിക്കാനുണ്ട്. ഈ കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജി ഇങ്ങനെ ചില സംശയങ്ങൾ, ആത്മഹത്യ അല്ല കൊലപാതകമാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തോട് ചോദിച്ചു.
അത് അദ്ദേഹം
അപ്പൊ അതിനുള്ള മറുപടിയായി ജഡ്ജിനോടാണെങ്കിലും ഇപ്പൊ വീണാമണി പറഞ്ഞു.
ഞാൻ ഇനിയും പോയിന്റുകൾ പറയാം.
ആ ആ
വീണാമണി ഇവിടുന്ന് പറയുന്നതാണ്. ഇപ്പം വീണാമണിയുടെ ചോദ്യം വളരെ പ്രസിദ്ധമാണ്.
അതെ,
പക്ഷേ ഇത് ആത്മഹത്യയാണെന്ന് എന്താ തെളിവ്?
എന്താ തെളിവ്? അത് പുള്ളിക്കാരത്തി ചോദിക്കുന്നു.
അതിൻ്റെ കുറേ പോയിന്റുകളുണ്ട് ഒഴിച്ചു വെച്ചത്, ഞാനത് പറയാം.
കൊലപാതകം ആണെന്നുള്ളത് തെളിവ് ചോദിച്ചു. പക്ഷേ കൗസറുടെ പുറത്തൊരു ജഡ്ജി എന്ന നിലയിൽ പിന്നെ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിനെ ഞാൻ ശ്രദ്ധിച്ചു. ചോദ്യം അദ്ദേഹത്തിൻ്റെ പ്രസക്തമായ ചോദ്യം തന്നെയാണ് ഇത്.
പക്ഷെ അവിടെ അപ്പൊ സാറ് പറയുന്നത് വാദിഭാഗം പരാജയപ്പെട്ടു എന്നാണോ ആ തെളിവ്?
തീർച്ചയായിട്ടും അതായത് നവീൻ ബാബുവിൻ്റെ നേരെ സഹോദരനും നവീൻ ബാബുവിൻ്റെ ഭാര്യയും ശരിയായ ദിശയിലൂടെയല്ല പോയതെന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്നു.
അതെന്തുകൊണ്ട് അവർ ഇത്രയും നല്ലൊരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട്
ഇല്ല, അങ്ങനെ കുടുംബത്തിനെ എനിക്ക് അനിയ ഭാര്യേനെ പറയാൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം പറയാം.
സാറ് കുറ്റപ്പെടുത്തും?
അല്ല, ഭാര്യ പാവ, അവര്
സാർ അതിനെ എന്താണ് സാർ സാറിന് പറയാനുള്ള ഒരു തെളിവെന്താണ്?
ഞാൻ കുറ്റപ്പെടുത്താൻ കാരണം ഞാൻ
ഒരു തെളിവെന്താണ്?
ഒരു പാവ, സാറിനെ പോലെ ഒരു പാവ ലേഡിയാണ്.
അവർക്ക് നവീൻ ബാബുവിൻ്റെ വിധവക്ക്
ഒരു മിനിറ്റ്. ആ
ശ്രീമതി മഞ്ജുഷ അന്നത്തെ ഇവരാണ് താലൂക്ക് ഓഫീസർ, അവർക്ക് ഞാൻ അയച്ച കത്തുണ്ട്.
ആ അതെ.
ആ കത്ത് കണ്ണൂരിലെ SP-ക്ക് അയച്ച കത്തിൻ്റെ കോപ്പി തന്നെയാണ്. കണ്ണൂരിലെ SP-ക്ക് ഞാൻ അയച്ചിട്ടുണ്ട് എൻ്റെ സംശയങ്ങൾ. ആ സംശയങ്ങളെക്കുറിച്ച് ആ സ്ത്രീ മിണ്ടിയില്ലല്ലോ, മഞ്ജുഷ മേഡം മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്.
ഞാൻ പറയാം,
സാർ, അപ്പോൾ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ?
പിന്നെ നവീൻ ബാബു എന്നെ പറ്റി ഞാൻ കണ്ണൂർ കളക്ടറേറ്റിലെല്ലാം ഞാൻ പല ഓഫീസും കയറി ഇറങ്ങുന്ന ആളാണ്.
വീണാമണി, ഒരു മിനിറ്റ്.
പല ഓഫീസും ഞാൻ കയറി. നവീൻ ബാബുവിനെ കുറിച്ച് വീണാമണി പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അദ്ദേഹം പിന്നെ യാതൊരു വിധത്തിലും അഴിമതി യാതൊരുവിധ അഴിമതി നടത്താത്ത ഓഫീസറാണ്.
വളരെ എഫിഷ്യൻ്റായ ഒരു ഓഫീസറാണ് സാർ. അപ്പോൾ എൻ്റെ ഒരു സംശയം, നമുക്ക് ഈ പറയുന്ന പോലെ ഇതെല്ലാം തന്നെ സമൂഹ മധ്യത്തിൽ നാം ഉയർത്തിയ ചോദ്യങ്ങൾ തന്നെ ആയിരുന്നു. അത് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാവുന്നതുമാണ്. എൻ്റെ ഒരു സംശയം സാർ, ഈ പറയുന്ന ഉദ്യോഗസ്ഥനെ, നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ കാസർഗോഡ് നിന്ന് കണ്ണൂരേക്ക് കൊണ്ടുവന്ന് ഇരുത്തിയത് ഈ സർക്കാർ തന്നെയല്ലേ? അപ്പോൾ അവർക്ക്
അതിനായി വരുന്ന മനോഹരമായൊരു പദമുണ്ട്, ഭരണപരമായ സൗകര്യത്തിന്.
അതെ, ഭരണപരമായ സൗകര്യമാണെങ്കിൽ തന്നെ സാർ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഭരണപരമായ സൗകര്യത്തിനാണെങ്കിൽ തന്നെയും ഈ പറയുന്ന ഭൂമാഫിയയെ കുറിച്ച് CPM തന്നെ അറിയാമായിരുന്നു.
അങ്ങനെ പറയാം.
വേലി തന്നെ വിളവ് തിന്നുകയാണ്. അതായത് അവരുടെ പാർട്ടി തന്നെ വേലി തന്നെ വിളവ് തിന്നുന്നു എന്നൊരു പ്രയോഗം പറയില്ലേ, അതുപോലെ CPM-നകത്തെ ഭൂമാഫിയ, വളരെ പാർട്ടിക്കകത്ത് ഭൂമാഫിയ സംഘങ്ങൾ ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. റവന്യൂ മന്ത്രി കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും എഫിഷ്യൻ്റായ ഒരു ഓഫീസർ അവിടെ കൊണ്ടുവന്നു കണ്ണൂര്. എന്തിനാണ് കൊണ്ടുവന്നത്? ഈ കള്ളങ്ങൾ കണ്ടുപിടിക്കാൻ അല്ലേ?
റവന്യൂ മന്ത്രി പറഞ്ഞല്ലോ നവീൻ ബാബു നല്ല
അതെ, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പൊ സാറിന്റെ ഒരു ചോദ്യം, ഇത് സർക്കാർ ഇപ്പം ഏറ്റവും എഫിഷ്യൻ്റായ ഓഫീസേഴ്സിനെ കാലാകാലങ്ങളിൽ ഓരോ സ്ഥാനങ്ങളിൽ ഇരുത്തുന്നത് അതാത് സർക്കാരിന്റെ തീരുമാനമാണ്. അപ്പൊ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടിരുത്തിയപ്പോൾ അദ്ദേഹം ഇവരുടെ പല കള്ളങ്ങളും കണ്ടുപിടിച്ചു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ആളുണ്ട്.
ഭൂമാഫിയയുടെ?
അദ്ദേഹത്തിൻ്റെ നടപടികൾ പല പല ആളുകളെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ തന്നെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അത് CPM-ന്റെ സംസ്ഥാനതല നേതാക്കളെ ഉണ്ട്.
അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഈ ജില്ലാ കലക്ടർക്ക് പോലും നവീൻ ബാബു അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനാണെങ്കിലും അദ്ദേഹത്തിനും ഈ നവീൻ ബാബു ഒരു തലവേദനയാണെന്ന് തോന്നത്തക്ക വിധം
സാർ, അപ്പോൾ നമുക്ക് ഈ സംസാരം ഒന്ന് അവസാനിപ്പിക്കുന്നതിലേക്ക് നമ്മൾ പോവുകയാണ്.
പെരുമാറിയിട്ടുണ്ട്.
അതായത് ഈ കളക്ടർക്ക് CPM-ന്റെ സകല കള്ളത്തരങ്ങളും അറിയാമെന്ന് തന്നെ സാറിന് തോന്നുന്നുണ്ടോ? ഈ ഭൂമാഫിയയുടെ കള്ളത്തരങ്ങൾ?
ഈ സാർ, ഈ കലക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ കുട്ടിക്കാലം, എനിക്ക് വയസ്സ് 76. ഉമാശങ്കർ എന്ന് പറയുന്നൊരു കലക്ടറാണ് കണ്ണൂരിൽ ആദ്യം ഉണ്ടായത്. അദ്ദേഹം ഇരുന്ന കസേരയിലാണ് ഇയാൾ ഇരിക്കുന്നത്. എനിക്കറിയാം യോഗ്യന്, ഞാൻ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനാണെന്ന് ആദ്യം തീരുമാനിക്കണം. അതെ, കലക്ടർ
അവിടെ ഇരിക്കുന്ന കലക്ടറല്ലേ ഇപ്പൊ ഗുണ്ട അയാൾക്ക് ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ അരുൺ എന്ന് പറഞ്ഞ ആ കലക്ടർ ഗുണ്ടയാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ മാത്രം, അല്ലാണ്ട് ഒരു നേരായി ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടി നീതി അദ്ദേഹം കൊടുത്തില്ല.
സാറേ, ഞാൻ
അതിനു മുമ്പുള്ള എല്ലാ കലക്ടർമാരും കൊടുത്തിട്ടുണ്ട്.
സാറ് ഒന്ന് പറഞ്ഞത് അവസാനിപ്പിക്കണം.
അതായത് ഞാൻ ഇരിക്കുന്ന കസേരക്ക് ഞാൻ യോഗ്യനാണോ എന്ന് ഞാൻ തീരുമാനിക്കണം ആദ്യം.
സ്വയം നോക്കണം, സ്വയം ചിന്തിക്കണം.
ഞാൻ തീരുമാനിക്കണം. ആ
അതെ
നമ്മുടെ നാട്ടിൽ ഒരു നേതാവുണ്ടായിരുന്നു, കാന്തലോട്ട് കുഞ്ഞമ്പോട്ട് കണ്ടു.
അതെ, കേട്ടിട്ടുണ്ട്. ആ
അദ്ദേഹം രാജിവെച്ച് പോയതാണ്, ഈ പണി എനക്ക് പറ്റിയല്ല എന്ന് പറഞ്ഞിട്ട്.
ഈ പണി എനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയതാണ്. ഇന്നെല്ലാം അള്ളിപ്പിടിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്ന് അട്ടേനെ മാതിരിയാണ് ആളുകൾ. നമ്മൾ കാണുന്നില്ലേ?
കഴിവില്ലെങ്കിലും അട്ട പോലെ പിടിച്ചു കിടക്കും. ആ,
നമ്മൾ കാണുന്നില്ല, രാഷ്ട്രീയത്തിൽ കാണുന്നില്ലേ? ഞാൻ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിച്ചില്ല, പക്ഷെ നമ്മൾ രാഷ്ട്രീയത്തിൽ കാണുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പത്രങ്ങൾ കാണുന്നില്ലേ? അട്ട പിടിച്ച മാതിരി പിടിച്ചിരിക്കില്ലേ? അതേ സമയത്താണ് ഈ കാന്തലോട്ട് കുഞ്ഞമ്പേട്ടൻ എന്ന് പറയുന്ന ആളെക്കുറിച്ച് പറയാനുള്ള യോഗ്യത നിനക്കില്ല.
ആണ്. അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ആ പേര്. CPM പ്രമുഖനായ ഒരു നേതാവായിരുന്നു.
അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള യോഗ്യത നിനക്കുണ്ടോ ചോദിച്ചാൽ ഇല്ല.
CPM ഏറ്റവും നല്ലൊരു നേതാവായിരുന്നു.
പക്ഷേ അദ്ദേഹം എനിക്ക് ഈ പണി പറ്റിയതല്ലാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതില്ലേ?
അതെ.
എത്ര പേര് പുതുതായിട്ട്
അദ്ദേഹം എന്ത് ഉദ്യോഗസ്ഥനായിരുന്നു കാന്തലോട്ട് കുഞ്ഞമ്പു? എന്ത് വനം, ആ വനം മന്ത്രിയായിരുന്നു തീർച്ചയായിട്ടും EMSന്റെ കാലത്ത് അല്ലേ?
വനം വകുപ്പ് മന്ത്രിയായിരുന്നു. ആ
EMSന്റെ കാലത്തല്ലേ?
ആ അതെ, എനിക്ക് ഈ പണി പറ്റിയല്ല എന്നിട്ട് പോയതാണ്.
ആ, പറഞ്ഞാട്ടെ.
നമ്മൾ അങ്ങനെയുള്ള ആളെക്കുറിച്ച് ചിന്തിക്കണം. ഞാൻ പറയുമ്പോൾ രാഷ്ട്രീയം ഞാൻ പറയില്ല എന്ന് തീരുമാനിച്ചു വന്ന
തീർച്ചയായും പ്രേക്ഷകർ ഈ അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിച്ചത്. ഈ കാന്തലോട്ട് കുഞ്ഞമ്പു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. EMSന്റെ കാലത്തെ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഒരു വേള പെട്ടെന്ന് ഓർത്തില്ല, അതാ ചോദിച്ചത്. അപ്പോൾ ഇനി സാർ, നമുക്ക് ഈ സംസാരം ഒന്ന് അവസാനിപ്പിക്കാം. സാറിന് ഇനി എന്തൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്? ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ഈ ഭൂമാഫിയയെ സംബന്ധിച്ച സർവ്വരേഖകളും, കാസർഗോഡ് കണ്ണൂർ രേഖകൾ, അനധികൃത പെട്രോൾ പമ്പുകൾ, ഇതിനെ സംബന്ധിച്ച് എല്ലാമുള്ള കള്ളത്തരങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ചു അല്ലേ?
ഞാൻ പറയും, സത്യത്തിൽ പറയാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ സംസാരിക്കേണ്ടത് ആരോടാന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള വീണാമണിയോട് നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. മറ്റൊരാളുടെ ആരൊക്കെയാണ് പറയുന്നത് അവരോടും ചോദിക്കുക. ചോദിച്ചിട്ടുണ്ടോ?
ഈ നിമിഷം വരെ ചോദിച്ചിട്ടില്ല.
വീണാമണിയെ അതായത് ചില നായ്ക്കളെ വേട്ടയാടുന്ന മാതിരി വീണാമണിൻ്റെ പിറകെ നാണമില്ലേ ഈ സ്ത്രീ, പാവപ്പെട്ട ഈ സ്ത്രീയുടെ പിന്നാലെ പോവുക നാണം.
അല്ല, അല്ല, നിരന്തരം അവരെ വേട്ടയാടിയിട്ടുണ്ട്.
ആ
അപ്പൊ സാറ് പറഞ്ഞതുപോലെ ഒരു അന്വേഷണ സംഘത്തിന് ആദ്യം ഈ പറയുന്ന ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പ് ഈ സർക്കാർ എന്തിന് ഈ പറയുന്ന ഫെസിലിറ്റീസ് കൊടുത്തു? ഒന്ന് പോലീസ്, അവർക്ക് കേസ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കേണ്ട പട്ടി അല്ലേ?
അന്വേഷണ ഉദ്യോഗസ്ഥനോട്
ഒരു പട്ടിയെ, പോലീസ് പട്ടിയൊക്കെ അവർ കൊണ്ടുവന്നിട്ടില്ല, പോലീസ് നായെ കൊണ്ടുവന്നിട്ടില്ല, ക്ഷമിക്കുക, പോലീസ് നായെ കൊണ്ടുവന്നിട്ടില്ല.
ആ ഇല്ല ഇല്ല.
ഇതിന്റെ അന്വേഷണം. അപ്പോ ഇങ്ങനെ തുടക്കം മുതൽ തന്നെ ഇപ്പോ സാർ ഇനി ഒരു കാര്യം കൂടെ, നമ്മൾ ഈ കേസ് ഇങ്ങനെ സമൂഹ മധ്യത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പൊ വീണാമണിയോട് ചോദിച്ചുകൂടെ എന്ന് സാറ് ചോദിച്ചു. എന്തുകൊണ്ട് ഇങ്ങനെ ബാക്കി എല്ലാ കാര്യങ്ങളിലും എഫിഷ്യൻസിയാണ് അവർ പോലീസ് വകുപ്പിന്?
അതെ, ഞാൻ SP-ക്ക് കൊടുത്ത കത്തുണ്ട്. അത് SP ഉണ്ടല്ലോ.
ആ
ആ SP എന്നാ എന്നോട് വിളിച്ച് ചോദിച്ചോ?
സാർ, അപ്പോ
എൻ്റെ ചോദ്യം, SP VV Prabhakaran secretary ജനകീയ പ്രതികരണ വേദി ഒരു കത്ത് തന്നിട്ടുണ്ട്. അതെ, എന്നെ വിളിച്ചു ചോദിച്ചോ അദ്ദേഹം? ചോദിക്കില്ല, ചോദിക്കില്ല.
ഇനി എന്തായിരുന്നു സാർ?
ആ
ഒരു മിനിറ്റ്, ഇനി വീണാമണി കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
എനിക്കിപ്പം കോടതിയോട് തന്നെ, കോടതി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവിടെ കണ്ണൂർ അടുത്ത്, അതായത് മരണപ്പെട്ട അവിടുന്ന് അടുത്താണ് രണ്ട് ഹോസ്പിറ്റൽ ഉള്ളത്. Kannur government hospital, Thalassery hospital. അവിടെ കൊണ്ടുപോയില്ല.
അതെ അതെ അതെ
ഇന്നലെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായ ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരെയാണ്, അവിടത്തേക്ക് കൊണ്ടുപോയി.
അതെ അതെ അതെ
പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അതൊന്നും കൂടി ഞാൻ പറയാം, ആ ഡോക്ടറെ ഒന്നും കൂടി നാർക്കോ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഒന്നും കൂടി എന്ന് ഒരു ഉച്ചാരണം ഉദ്ദേശിച്ചത് ഇയാളിപ്പം അവിടെ പരിയാരം മെഡിക്കൽ കോളേജിൽ വരാറില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
പ്രജീഷ് അല്ലേ?
ആ അതെ. അപ്പോൾ ശ്രീജിത്തും പ്രജീഷും എല്ലാം കണക്കന്നെ. ഇത് നവീൻ ബാബു സാറിനത് പ്രജീഷിനെ കൊണ്ട് അവിടെ പോസ്റ്റ്മോർട്ടം എഴുതിപ്പിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതിനകത്ത് പറയുന്നത് ഈ തൂങ്ങി മരണം എന്ന് പറയുന്നതിൽ അതായത് ആന്തരിക അവയവം പരിശോധിച്ചതിൻ്റെ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ടില്ല.
അതെ, തെളിവില്ല.
പിന്നെ അതിൻ്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ടില്ല. പിന്നെ തലയോട്ടി അതായത് പോസ്റ്റ്
തലയോട്ടി പൊളിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ അന്ത്യചുംബനം ഒന്നും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് അന്ന് 12 മണിക്ക് അതൊന്നും ചെയ്തില്ല.
അത് ബോഡിയിൽ നമ്മളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നെറ്റി പൊളിച്ചല്ലേ ചെയ്യുന്നേ, അതൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ഇതെല്ലാം കോടതി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. അന്നത്തെ വാർത്തകൾ വീഡിയോസ് ഒന്നും കൂടി സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഈ ഇത്രയും തലേ ദിവസം ഇത്രയും വിഷയങ്ങളുണ്ടായിട്ടും 12 മണിക്ക് ഞാൻ ഇത് ബോഡി കത്തിച്ചോളാം എന്ന് പറഞ്ഞ് ആനയിച്ച് പോയി ജയരാജ് എന്ന ആൾ.
അതെ,
അപ്പോൾ അവിടെ പോയെടുക്കേന്ന് മലയാലപ്പുഴയിലെ രാഷ്ട്രീയ
MV Jayarajan എന്ന കണ്ണൂർ പാർട്ടി സെക്രട്ടറി.
മലയാലപ്പുഴയിലെ അവിടുത്തെ പാർട്ടി സഖാക്കളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് അനിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അകത്തുനിന്ന് രാവിലെ പൊലച്ചൊക്കെ. അപ്പൊ അത് എന്നെ മാറ്റിക്കൊണ്ട് അവർ പെട്ടെന്ന് ബോഡി കത്തിച്ചു. കണ്ണൂർ പൊതുദർശനത്തിന് വെച്ചിട്ടില്ല. കണ്ണൂരിലെ ജനങ്ങൾക്കിത് മനസ്സിലാവും ഇത് ഇയാളെ കൊന്നതാണെന്ന്.
അതെ അതെ
അതുകൊണ്ട് അവർ കണ്ണൂർ വെക്കാണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എന്ന് വെറുതെ ജനങ്ങളോട് പറഞ്ഞിട്ട് നേരെ എങ്ങേക്ക് പോയി, മലയാലപ്പുഴയ്ക്ക് ബോഡി കൊണ്ടുപോയി. ബോഡി കൊണ്ടുപോയി പത്തനംതിട്ട 10 മിനിറ്റ് അവിടെ പൊതുദർശനത്തിന് വെച്ചിട്ടുള്ളൂ. കണ്ണൂർ പൊതുദർശനത്തിന് വെക്കാതെ മലയാലപ്പുഴ അവിടുത്തെ കളക്ടർ ഓഫീസിൽ, പത്തനംതിട്ട കളക്ടർ ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചടിക്കുന്ന ഒരു അരമണിക്കൂറങ്ങ് വെക്കില്ല, അത് വെച്ചില്ല.
അതെ.
അവിടെ നടന്നിരുന്ന ഗുണ്ടകളായ CPM ആൾക്കാരാണ്. ഈ ബോഡി ആരെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി വീട്ടിലേക്ക്, വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ അത് കത്തിച്ചു. അപ്പോൾ തൻ്റെ ഉദ്യമം എന്തായിരുന്നു? ബോഡി കത്തിക്കുക എന്നതായിരുന്നു.
ജയരാജന്റെ ഉദ്യമം.
അയാൾ അത് നിറവേറ്റി. ഇപ്പം സാറ് പറഞ്ഞു, പ്രഭാകർ സാറ് ഇവിടെ പറഞ്ഞത് എന്താ, പിന്നെ രാജനെ പറ്റി പറഞ്ഞു മന്ത്രി. അയാളെ എനിക്ക് അങ്ങനെ പറയാൻ പറ്റും.
അതെ,
കാരണം ഒരു വിധവയായ ഒരു ഭാര്യ അവിടെ ഇരിക്കുന്നത്, രണ്ട് പിഞ്ചു മക്കൾ അവിടെ ഇരിക്കുന്നത്, അവർക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീത മേഡം എന്ന IAS doctor കൊടുത്ത മറുപടി എവിടെയാന്ന് ചോദിക്കുന്നേ.
ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ആ റിപ്പോർട്ട് എവിടെയും കൊടുത്തില്ല.
ആ റിപ്പോർട്ട് അതെ,
ബഹുമാനപ്പെട്ട നീതിപീഠം ഹൈക്കോടതി അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയാണ് ഗീതാ മേഡം. ഗീതാ മേഡത്തിന്റെ റിപ്പോർട്ട് ഹൈക്കോടതി ശ്രദ്ധിക്കണം. അവിടെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും അത് ഹൈക്കോടതി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
എനിക്ക്
അപ്പോൾ മന്ത്രി രാജൻ എന്ന ആ ബഹുമാന്യ ദേഹം അതങ്ങ് മാറ്റിവെച്ചു. അതിന് കൂട്ടുനിന്നത് വേറെ ആൾക്കാരാണ്, ഇവിടുത്തെ കണ്ണൂർ ലോബിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചോറ് തിന്നുന്ന എല്ലാവർക്കും അറിയാം.
ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
സാറൊന്ന് പറഞ്ഞോട്ടെ എന്നിട്ട്. ആ
ഈ നാട്ടിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ശബ്ദിക്കാൻ ആർക്കും നാവ് പൊന്തുന്നില്ല, ധൈര്യമില്ലായിരുന്നു.
ധൈര്യമില്ല.
എൻ്റെ ഒരു ചോദ്യമുണ്ട്, ഞാൻ എവിടുന്നാണ് ഉത്ഭവിച്ചത്? എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഞാൻ ആ ഇന്ത്യൻ ആർമിയിലും റെയിൽവേയിലും എല്ലാം ജോലി ചെയ്ത് ഞാനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അനധികൃതമായ സ്വത്ത് എങ്ങനെ വന്നു? അനധികൃതമായ വല്ല സ്വത്തും ഉണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കണം. നീ നിൻ്റെ റെയിൽവേയിൽ ഉദ്യോഗം ഉണ്ടായിരുന്നു, മിലിറ്ററി ഉണ്ടായിരുന്നു, നിനക്കെങ്ങനെ ഇത്രയധികം സമ്പാദ്യം വന്നതെന്ന് എന്നോട് ചോദിക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു MLA-യോടോ MP-യോടോ മന്ത്രിയോടോ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ആരെങ്കിലും ചോദിക്കുന്നത് എങ്ങനെയാണ് വന്നത് എന്നുള്ളത്?
തീർച്ചയായിട്ടും
വേറെ
അവിടെ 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 തുടങ്ങണം. ഈ രാജ്യത്തിലെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കുറേ അധികം പറ്റിയ പറയുന്നവർ, ഈ രാജ്യത്തിൽ എന്ത് സ്വാതന്ത്ര്യമാണുള്ളത്?
വേറെ
ഈ എന്ത് സ്വാതന്ത്ര്യമാണ്? രാജാവ് നഗ്നനാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യം. അതുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതില്ല.
അതെ, രാജാവ് നഗ്നൻ തന്നെയാണ് ഇപ്പോൾ.
എന്ത് തോന്നിയ വസിക്കുക. ആ രാജാവ് നഗ്നനാണ്, പക്ഷെ രാജാവ് നഗ്നനാണെന്ന് പറയുന്നതിനെ ഭ്രാന്തനാക്കും.
അതെ, തീർച്ചയായിട്ടും.
അതാണ് ഈ കാണുന്നത്.
അതെ, ഏതായാലും സാർ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ഇപ്പം
കാര്യം ഈ കാര്യങ്ങളൊക്കെ തന്നെ
ഞാനൊരു കാര്യം പറഞ്ഞു. മിനിഞ്ഞാത്ത പത്രത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. ഭൂമി പരന്നാണെന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞത്. പക്ഷെ ഇപ്പം അത് കോഴിമുട്ടയുടെ ആകൃതിയിൽ അണ്ടാകൃതിയിലാണെന്ന് പറയുന്നത്. അത് ബഹുമാനപ്പെട്ട സുഹൃത്ത്. അപ്പം ഞാൻ പറയാം, അയാൾക്ക് വല്ല ഈ ഭൗമശാസ്ത്രത്തെക്കുറിച്ചോ മറ്റോ വല്ല അറിവുമുണ്ടോ? ആൾ വിശ്വസിച്ചില്ലേ ഭൂമി അണ്ടാകൃതിയാണ്? ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാ സഖാക്കളും, എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളൊക്കെ പറയുന്നത് ഭൂമി അണ്ടാകൃതിയാണ്. കാരണം ജയരാജൻ പറഞ്ഞിട്ടുണ്ട് ഭൂമി അണ്ടാകൃതിയാണ്.
അതെ, അല്ല അതാണ് പാർട്ടി പറയുന്നത്.
അപ്പം എൻ്റെ ചോദ്യമുണ്ട്,
പാർട്ടി പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുക.
ഏതെങ്കിലും ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ടോ ഭൂമി പരന്നാന്ന്? ബൈബിളിലും ഖുർആനിലും പറഞ്ഞിട്ടുണ്ട് ഭൂമി പരന്നാന്ന്. അല്ലാതെ ഏതെങ്കിലും ശാസ്ത്രജ്ഞൻ പറഞ്ഞോ? ടോളമി ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഭൂമിക്ക് ചുറ്റും മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അത് തെറ്റാണെന്ന് കോപ്പർനിക്കസ് പറഞ്ഞു. അങ്ങനെ ഒരു തെറ്റിട്ട്. പക്ഷേ ഒരു ശാസ്ത്രജ്ഞനും പറഞ്ഞിട്ടില്ല ഭൂമി പരന്നാന്ന്. ഇപ്പം ജയരാജൻ പറഞ്ഞ് ഭൂമി പരന്നാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പം പറയുന്നത് ഭൂമി അണ്ടാകൃതിയാണ്. അണ്ടാകൃതി, ഭൂമിക്ക് അണ്ടാകൃതിയുണ്ട്.
ഏതായാലും സാർ നമുക്ക് ഈ വിഷയത്തിൽ കുറച്ച് കാര്യം കൂടെ വീണാമണിയോട് ചോദിച്ചുകൊണ്ട് ഞാൻ സംസാരം അവസാനിപ്പിക്കുകയാണ്
ആ ഭൂമിൻ്റെ വിഷയം.
ഓക്കെ.
തൽക്കാലത്തേക്ക്. ഇനി ഇതിന്റെ കേസിന്റെ മറ്റ് നടത്തിപ്പുകൾ പോകുമ്പോൾ സാറിനെ നമ്മൾ വീണ്ടും കാണുന്നതാണ്. പറഞ്ഞോളൂ വീണാമണി.
ഇനി കണ്ണൂരിലെ ഭൂമാഫിയയെ പറ്റിയുള്ള കുറേ സ്ഥലങ്ങൾ, അതായത് ആറളം പഞ്ചായത്തിൻ്റെ കുറേ സ്ഥലങ്ങൾ നവീൻ ബാബു സാറിന് അറിയാമായിരുന്നു, അവിടുത്തെ പാർട്ടി സഖാക്കളുടെ കയ്യിലുണ്ടെന്ന്.
അതെ അതെ,
അതുപോലെ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം, തൃച്ചംബരത്തെ ക്ഷേത്രം, വൈദ്യനാഥ ക്ഷേത്രം, അങ്ങനെ ക്ഷേത്രഭൂമികളുടെ ആ പരിസര ദേവസ്വത്തിന് ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ CPM-ൻ്റെ കയ്യിലുണ്ട്.
ദേവസ്വത്തിന്റെ ഭൂമി.
അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കണം. അതൊക്കെ ഈ സാറിന്, ADM സാറിന് സത്യസന്ധമായിട്ട് അറിയാമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ചെങ്ങളായി പഞ്ചായത്തിൻ്റെ ഇവിടെ ഒരു വെറും ഒരു പെട്രോൾ പമ്പല്ല, അതിന് പകരം അവിടെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ ഇവിടെ എടുത്തിട്ടുണ്ട്, അങ്ങനെ പിന്നെ എടുത്തിട്ടുണ്ട്.
അതെ അതെ, അനധികൃതമായി കയ്യേറിയിട്ടുണ്ട്.
പിന്നെ പടിയൂർ പഞ്ചായത്തിൻ്റെ അവിടെ കുറേ സ്ഥലങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ കല്യാട് എന്ന സ്ഥലത്തൊക്കെ അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി സഖാക്കളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന് മുഴുവനായിട്ടും എല്ലാ റെക്കോർഡുകളും അതിൻ്റെ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ADM സാറിന് അറിയുന്നത് കൊണ്ടാണ് അവരെ ഇത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് മറച്ചു.
ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഈ പറയുന്ന പോലെ ഈ രണ്ട് വ്യക്തികളും, അതായത് വീണാമണിയിൽ തുടങ്ങി നാം ഈ കേസിൻ്റെ കുറേ സത്യങ്ങൾ അറിയണം എന്നുള്ള ആവശ്യം നാം സമൂഹത്തോട് പറഞ്ഞു. ഇപ്പോൾ പ്രഭാകരൻ സാറ് അതിനെ കുറേ കൂടെ സ്ഥിരീകരിച്ചു. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, കണ്ണടച്ച് ഇരുട്ടാക്കുക എന്ന് പറയും. ആ കണ്ണടച്ച് ഇരുട്ടാക്കി തന്നെയാണ് നിയമത്തിൻ്റെ മുന്നിലേക്ക് പോയി ഈ കുറ്റപത്രം സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂഷൻ എന്ന പേര് മാത്രം. സർക്കാർ ആർക്ക് വേണ്ടിയാണ് ഈ എന്തു പറയുക, പടപ്പുറപ്പാട് എന്ന് പറയേണ്ടി വരും. ആർക്ക് വേണ്ടിയാണ് സർക്കാർ വാദിക്കുന്നത്? പബ്ലിക് പ്രോസിക്യൂഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും ജനങ്ങൾക്ക് വേണ്ടിയാണ് പറയേണ്ടത്. പക്ഷേ ഇനിയും മൂടപ്പെട്ടിരിക്കുന്ന, മനഃപൂർവ്വം മൂടിയിരിക്കുന്ന, തെളിയിക്കപ്പെടേണ്ട കുറേ സത്യങ്ങൾ ഇനിയും ഈ മരണത്തിലുണ്ട്. അത് ഒരു വേള സത്യം എന്നായാലും പുറത്തു വരും എന്ന് തന്നെ ഈ സമൂഹം വിശ്വസിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ ഈ സംസാരം, അതിനുവേണ്ടിയുള്ള യാത്ര ഇനിയും നാം തുടരും. നന്ദി, നമസ്കാരം.